കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ രക്ഷിച്ചു. പ്രിയമുള്ളവരെ, ഇന്നേ ദിനം വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. കുരിശ് രക്ഷയുടെ അടയാളമാണ്. മോശ പിത്തള സർപ്പത്തെ ഉയർപ്പിച്ച് ഉയർത്തിക്കൊണ്ട മരുഭൂമിയിൽ ഞങ്ങളെ എന്തിന് കൊല്ലുവാൻ കൊണ്ടുവന്ന് ചോദിച്ച ജനത്തിന് ഉത്തരം നൽകുവാൻ പിത്തള സർപ്പത്തിലേക്ക് നോക്കുക എന്ന് പറഞ്ഞു. പിത്തള സർപ്പത്തെ നോക്കിയവർക്കൊക്കെ സർപ്പത്തിൻ്റെ ദർശനമേൽക്കാതെ അവർ ജീവനിലേക്ക് കടന്നു. ഇത് മുൻകൂട്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. തൻ്റെ പ്രിയപുത്രൻ കുരിശിൽ ഉയർത്തപ്പെടണമെന്ന് പിതാവായ ദൈവത്തിന് അറിയാമായി. ആ കുരിശിലാണ് രക്ഷയെന്ന ബോധ്യമുണ്ടായത്. അതുകൊണ്ട് ഇന്ന് കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സൗജന്യമായി നമുക്ക് രക്ഷ നൽകുവാൻ കുരിശിൽ മരിച്ച കർത്താവിൻ്റെ കുരിശിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി നന്ദി പറയാം. അവിടുന്ന് നമ്മേവരെയും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവിടുന്ന് വിശ്വസ്തയോടുകൂടി നമ്മെ പുലർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയാം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ അകൃത്യങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാൻ, നശിപ്പിക്കാനല്ല, അങ്ങ് കുരിശിൽ മരിച്ച ജീവനേകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയും. മനുഷ്യപുത്രനും കുരിശിൽ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നുവെന്ന കർത്താവെ നീ നിക്കോദിമോസിനോട് അരുൾ ചെയ്തുവല്ലോ. അങ്ങിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച പുത്രനായ യേശുവെ, ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയാം. എല്ലാ തിന്മയുടെ ശക്തികളെയും ദൈവകൃപ നഷ്ടപ്പെടുത്തിയ എല്ലാ മേഖലകളെയും വിശുദ്ധ കുരിശിനാൽ ശാസിച്ച് ബന്ധിച്ച് അങ്ങയുടെ തിരുനാമത്തിൽ ബഹിഷ്കരിക്കുക. കാരുണ്യവാനായ കർത്താവെ, ലോകത്തിലേക്ക് അങ്ങ് വന്നത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത ലോകം രക്ഷ പ്രാപിക്കാനാണ്. ഈ രക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി അങ്ങ് ഞങ്ങളെ ഇന്നേ ദിനം നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങളിൽ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.